വിവാഹ ചടങ്ങിനിടെ നാലുപേരെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ അഞ്ചു പേർ അറസ്റ്റിൽ.
എല്ലാത്തരം എ സികൾക്കും വിലക്കുറവിന്റെ മഹാത്ഭുതം തീർത്ത് Power Plus. Power Plus Home Appliances, Kavilkadavu, Kodungallur.
Eriyad സ്വദേശികളായ ഏറ്റത്ത് വീട്ടിൽ ഷാലറ്റ്, സഹോദരൻ ഫ്രോബൽ, നീതിവിലാസം വാഴക്കാലയിൽ വീട്ടിൽ അഷ്കർ, കാരേക്കാട്ട് വീട്ടിൽ ജിതിൻ, പള്ളിപ്പറമ്പിൽ വീട്ടിൽ ഷാഫി എന്നിവരെയാണ് കൊടുങ്ങല്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. എറിയാട് ചൈതന്യനഗറിലുള്ള ഹാളിൽ വെച്ച് ഞായറാഴ്ച രാത്രി എട്ട് മണിക്ക് വിവാഹത്തിന്റെ ഫംഗ്ഷൻ നടക്കുന്നതിനിടെ ഹാളിലെ കസേരകൾ പ്രതികൾ തട്ടിത്തെറിപ്പിച്ചത് ചോദ്യം ചെയ്തതിലുള്ള വൈരാഗ്യത്താൽ ഇടിക്കട്ട, ഇരുമ്പ് പൈപ്പ് എന്നിവ കൊണ്ട് എറിയാട് ചൈതന്യനഗർ സ്വദേശി അണ്ടുരുത്തി വീട്ടിൽ റിജിൽ, എറിയാട് സ്വദേശികളായ തളിക്കൽ വീട്ടിൽ ദീപു, പെട്ടിക്കാട്ടിൽ വീട്ടിൽ വിഷ്ണു, രാമൻതറ വീട്ടിൽ വിശാഖൻ എന്നിവരെ ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച സംഭവത്തിനാണ് സംഘത്തെ അറസ്റ്റ് ചെയ്തത്. സഹോദരങ്ങളായ ഷാലറ്റ്, ഫ്രോബൽ എന്നിവരെ അറസ്റ്റ് ചെയ്യാനായി എറിയാടുള്ള വീട്ടിലേക്ക് എത്തിയ പോലീസ് സ്റ്റേഷൻ സബ് ഇൻസ്പെക്ടറെയും സംഘത്തെയും ഔദ്യോഗിക ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയതിന് മറ്റൊരു എഫ്ഐആറും ഷാലറ്റിനെയും ഫ്രോബലിനെയും പ്രതിയാക്കി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കൊടുങ്ങല്ലൂർ police station inspector Arun B K, sub inspector Salim K, probationary S I Vaishnav, A S I Swapna, senior C P O Thomachan എന്നിവരാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്.